നിങ്ങൾക്കൊരാളെ ഇഷ്ടപ്പെടാതെ വന്നാൽ അവനെ ജോലിയിൽ നിന്നാണ് ഒഴിവാക്കിക്കളാം, ജോലിയിൽ നിന്നാണ് ഒഴിവാക്കിക്കള എന്ന് പറയാൻ അതിന് മൂന്നാല് വാക്കുകൾ. ഒന്ന് അസിൽ, അസിൽ മിനൽ അമൽ, അസിൽ മിനൽ വദീഫ, അസിൽ മിനൽ വദീഫ, ജോലിയിൽ നിന്ന് ഒഴിവാക്കിക്കള എന്നാണ് അസിൽ. ഓക്കെ, അന അസൽത്തു, അന അസൽത്തു, ഞാൻ അവനെ ഒഴിവാക്കി എന്നറിയും. നിങ്ങൾ കേട്ടിട്ടുള്ളത്. അതുപോലെ മറ്റൊന്നാണ് ഖല്ലസ്തു എന്ന് പറയും. ഖല്ലസ്തു മിൻഹു, ഖല്ലസ് മിൻഹ, ഖല്ലിസ് മിൻഹു, അവനണ്ട് ഒഴിവാക്കിക്കളാന്ന് അർത്ഥത്തിലാണ് ഖല്ലിസ് എന്ന് പറയുന്നത്. അന ഖല്ലസ്തു മിൻഹു, അവനിൽ നിന്ന് ഞാൻ ഒഴിവായിരിക്കുന്നു. ഖലാസ്, ഖലാസ്, ഖലാസ് എന്നാൽ ഒഴിവായി. ഈ ഖലാസിന് കുറേ അർത്ഥമുണ്ട്. ഫിനിഷ് എന്ന അർത്ഥമുണ്ട്. ഓക്കെ, ഫിനിഷ് എന്ന അർത്ഥമുണ്ട്. ആ ഓക്കെ, അതുപോലെ ഇൻഹി, ഇൻഹി, ഇന്ന, ഇൻഹാ, ഇൻഹി എന്നാണ്. ഇൻഹി ഖിദ്മത്തു, അൻഹി അല്ലെങ്കിൽ അൻഹി എന്ന് പറയും. അൻഹി ഖിദ്മത്തു, അവൻ്റെ സേവനം അവസാനിപ്പിച്ചാളാ. അവസാനിപ്പിക്കുക എന്നുള്ള ഇൻഹാ എന്ന് പറയും. ഇൻതഹ എന്ന് പറഞ്ഞാൽ അവസാനിച്ചു എന്നുള്ള. ഇൻതഹ, ഇൻതഹ, ഇൻതഹ കലാമു, ഇൻതഹ, ഒരു സംഗതി പറഞ്ഞിട്ട് ഖലാസ്, ഇത് സാധനം ഒരു ഒരു ചർച്ച, ആ ചർച്ച കഴിയും. ഇൻതഹ അൽ മുഷാവറ, ഇൻതഹ അൽ മുഷാവറ, നമ്മുടെ ആ ചർച്ച ക്ലോസ്ഡായി കഴിഞ്ഞു എന്നർത്ഥത്തിന് ഇൻതഹ എന്ന് പറയും. ഓക്കെ, അപ്പൊ ചുരുക്കത്തിൽ അസിൽ എന്ന് പറയും. നമ്മൾ വേറൊരു സാധനം സാധാരണ പറയാറുണ്ട് ഇസ്തിഖാല. ഇസ്തിഖാല എന്ന് പറഞ്ഞാൽ റിസൈനിങ്. അദ്ദേഹം സ്വയം റിസൈൻ ലെറ്റർ തരുന്നതിന് ഇസ്തിഖാല, വറക്ക ഇസ്തിഖാല എന്ന് പറയും. ഇസ്തിഖാല എന്നാണ് പേര് പറയും. ഓക്കെ, അപ്പോൾ ഇപ്പോഴും നമ്മൾ കുറേ വാക്കുകൾ പഠിച്ചു. അപ്പോൾ അസിൽഹു, അവനെ നീക്കം ചെയ്യുക. അന അസൽത്തു, ഞാൻ അവനെ നീക്കം ചെയ്തു. അതേപോലെ തന്നെ എൻഹി, ക്ലോസ് ചെയ്താളാ. അതുപോലെ തന്നെ ഖല്ലിസ് മിൻഹു, അവനെ തീർത്താളാ, തന്നെ ഫിനിഷ് ചെയ്താളാ. കൊല്ലുക എന്നുള്ളതല്ല കേട്ടോ, ഒഴിവാക്കിക്കള നർത്ഥത്തിനാണ്. ഖല്ലിസ് മിൻഹു, ഖല്ലിസ് മിന്നൽ വദീഫ, ജോലിയിൽ നിന്ന് ഫിനിഷ് ചെയ്താളാ. അതേപോലെ തന്നെ ഇസ്തിഖാല, ആത്തിലഹു, ആത്തിലഹു ഇസ്തിഖാല എന്നൊക്കെ പറയാം. അവനൊരു റിസൈൻ അനുവാദം കൊടുത്താളാ. ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ നിങ്ങൾക്ക് ജോലി സംബന്ധമായ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നവർക്ക് ആവശ്യമായ വാക്കുകളാണ്. നിങ്ങൾക്കും അറബി ഭാഷ അറബികളെ പോലെ പഠിക്കാൻ ആ താല്പര്യമുണ്ടോ? Arabic Uni നിങ്ങൾ ഫോളോ ചെയ്യുക. മഷ്കൂരിൻ ജിദ്ദൻ, മഅസ്സലാമ.